പ്രിയപ്പെട്ട സഖാക്കളെ, സ്വീകരണം കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നിങ്ങളെ നേരിട്ട് കാണുന്നതിനും നിങ്ങളോട് നമ്മുടെ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് സഖാവിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന്.
സഹോദരി സഹോദരന്മാരെ, തെരഞ്ഞെടുപ്പിന് ഇരുപത്താറിനാ തെരഞ്ഞെടുപ്പ്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് മോഡി ഭരണത്തിൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും. മോഡി ഭരണത്തെ പുറത്താക്കേണ്ടത് രാജ്യത്തിന് ആവശ്യമാണ്. മോഡി പത്ത് വർഷം ഭരിച്ചത് മുതലാളിമാർക്ക് വേണ്ടി മാത്രമാണ്. മുതലാളിമാരെ വളർത്താൻ വേണ്ടി ഭരിച്ചൊരു ഭരണാധികാരിയായ മോഡി. ആ ഭരണാധികാരത്തിന് പകരമായി ഒരു ജനാധി മതേതര ജനാധിപത്യ സംവിധാനം രാജ്യത്ത് വളർന്നു വരണം. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടത്തിൽ രാജ്യം നീങ്ങുമ്പം നിശ്ചയദാർഢ്യത്തോടുകൂടി ആ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമേ ഉള്ളൂ. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം അരിവാളും നെൽക്കതിരുമാണ്. നിങ്ങൾ മറക്കരുത്. വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, നമുക്ക് കാണാം. ഇവിടെ നൽകിയ ഹൃദയം നിറഞ്ഞ സ്വീകരണത്തിന് നന്ദി, നന്ദി, നന്ദി.
ഇവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും ഹൃദയത്തിന്റെയും ഭാഷയിൽ ഒരിക്കൽ കൂടി ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്.